വന്നിടുവിൻ, യേശുപാദം ചേർന്നിടുവിൻ, പാപത്തെ വിട്ടോടിടുവിൻ. വന്നിടുവിൻ, യേശുപാദം ചേർന്നിടുവിൻ, പാപത്തെ വിട്ടോടിടുവിൻ. വരുന്നാരെയും ഒരു നാളും തള്ളുകയില്ലെന്നുരച്ചു യേശു. വരുന്നാരെയും ഒരു നാളും തള്ളുകയില്ലെന്നുരച്ചു യേശു. വന്നിടുവിൻ, യേശുപാദം ചേർന്നിടുവിൻ, പാപത്തെ വിട്ടോടിടുവിൻ. പാപത്തിൻ ശമ്പളം മരണമേ, അതു നിന്നെ നശിപ്പിക്കുമേ. പാപത്തിൻ ശമ്പളം മരണമേ, അതു നിന്നെ നശിപ്പിക്കുമേ. ദൈവകൃപയോ ക്രിസ്തുവിൽ നിത്യജീവനാണെന്നു വിശ്വസിച്ചിട്ട്, ദൈവകൃപയോ ക്രിസ്തുവിൽ നിത്യജീവനാണെന്നു വിശ്വസിച്ചിട്ട് വന്നിടുവിൻ, യേശുപാദം ചേർന്നിടുവിൻ, പാപത്തെ വിട്ടോടിടുവിൻ. വന്നിടുവിൻ, യേശുപാദം ചേർന്നിടുവിൻ, പാപത്തെ വിട്ടോടിടുവിൻ.
ദൈവത്തിൻ്റെ നാമം മഹിമപ്പെടുമാറാകട്ടെ. പ്രഭാത സമയത്ത് വീണ്ടും ദൈവവചനമായി നിങ്ങളെ സമീപിപ്പാൻ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തിനാണ് ദൈവത്തെ സ്തുതിക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തി പതിനേഴാം അധ്യായം മുപ്പതാം വാക്യം ആസ്പദമാക്കിയാണ് ചില കാര്യങ്ങൾ ഓർപ്പിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ അറിയായ്മയുടെ കാലങ്ങളെ ദൈവം ലക്ഷ്യമാക്കാതെ ഇപ്പോൾ എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് ദൈവം മനുഷ്യരോട് കൽപ്പിക്കുന്നു. യേശുവിന് വേണ്ടി വഴിയൊരുക്കുവാൻ വന്ന യോഹന്നാൻ സ്നാപകൻ ഇപ്രകാരം പറഞ്ഞു: സർപ്പസന്തതികളെ, വരുവാനുള്ള കോപത്തെ ഒഴിഞ്ഞ് ഓടിപ്പോകുവാൻ നിങ്ങൾക്ക് ഉപദേശിച്ചു തന്നതാർ? ഞാൻ നിങ്ങളോട് പറയുന്നത് മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പീൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവീൻ എന്ന് പ്രസംഗിച്ചു തുടങ്ങി. സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവീൻ എന്ന പ്രസംഗം തന്നെയാണ് യേശു ക്രിസ്തു പ്രസംഗിച്ചത്. മനസ്സിനൊരു അന്തരമുണ്ടാകുവാൻ എന്താണ് ചെയ്യേണ്ടത്? പാപപരിഹാരത്തിന് പഴയ നിയമത്തിൽ വിവിധ തരത്തിലുള്ള യാഗങ്ങളുണ്ടായിരുന്നു. ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യവർഗത്തെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുവാൻ യാഗങ്ങൾക്കോ കർമാദികൾക്കോ നേർച്ച കാഴ്ചകൾക്കോ ഒന്നും സാധ്യമല്ലാതെ വന്ന് എന്ന് ദൈവം മനസ്സിലാക്കിയപ്പോൾ തൻ്റെ ഏകജാതനായ പുത്രനെ ലോകത്തിലേക്ക് അയച്ച് മനുഷ്യൻ്റെ പാപത്തിന് എന്നേക്കുമായിട്ടുള്ള പരിഹാരം കാൽവറിയിൽ തൻ്റെ മരണം മൂലം നേടിയെടുത്തു.
ഇനി പാപത്തിൻ്റെ പരിഹാരത്തിന് ഒരു യാഗവും ശേഷിച്ചിട്ടില്ല. ഏകയാഗമായ കർത്താവ് തൻ്റെ രക്തത്താൽ സകലരുടെയും പാപങ്ങൾക്ക് പരിഹാരം നൽകി. അത് പിതാവായ ദൈവം അംഗീകരിക്കുകയും ചെയ്തു. അതിനാലാണ് യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ പറയുന്നത്, യേശുവിനെ കൈക്കൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാനുള്ള അധികാരം കൊടുത്തുവെന്ന്. ലോകത്തിൽ അനേക മതനേതാക്കൾ, ഗുരുക്കന്മാർ, പണ്ഡിതന്മാർ, പുരോഹിതന്മാർ, പ്രവാചകന്മാർ, രാജാക്കന്മാർ, ന്യായാധിപന്മാർ, ഇങ്ങനെ നാനാ തുറകളിലുള്ള വ്യക്തിജീവിതങ്ങളുണ്ടായിരുന്നു. അവർക്കാർക്കും ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യവർഗത്തെ ദൈവത്തിലേക്ക് അടുപ്പിക്കുവാനോ പറുദീസ നഷ്ടപ്പെട്ട ആദ്യ മനുഷ്യനായ ആദാം മുതൽ പിന്തലമുറക്കാർക്ക് പറുദീസയിലേക്കുള്ള പ്രവേശനം നഷ്ടപ്പെട്ടപ്പോൾ യേശുക്രിസ്തു കാൽവരിയിൽ തൻ്റെ മരണത്തോടൊപ്പം മനുഷ്യന് പറുദീസയിലേക്കുള്ള പ്രവേശനവും സാധിപ്പിച്ചു നൽകിയത് ശ്രദ്ധിക്കണം. യേശുവിനോടൊപ്പം ക്രൂശിൽ കിടന്ന കള്ളൻ യേശുവെ, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ ഓർക്കണമെന്ന് അപേക്ഷിച്ചപ്പോൾ യേശു അനുഭവിച്ച ദുസ്സഹ വേദനയുടെ മധ്യത്തിലും വേദനകളെ മറന്ന് ഒരുവൻ്റെ അപേക്ഷ തള്ളാതെ അവനെ കൊള്ളുവാൻ യേശുവിന് മനസ്സിലായി മനസ്സായി. ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കും എന്നുള്ള ഉറപ്പ് നൽകി. ഓരോരോ വാഗ്ദാനങ്ങൾ നൽകി അനേകരും ലോകത്ത് നിന്ന് മൺമറഞ്ഞു പോയപ്പോൾ അവരുടെ വാഗ്ദാനങ്ങളൊക്കെ പൂർത്തീകരിക്കാനാകാതെ ഇരുന്നപ്പോൾ ലോകത്തിൽ വന്ന് ലോകക്കാരെ മുഴുവനായിട്ട് അവരുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം വരുത്തി കാൽവറിയിൽ മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് പിതാവിൻ്റെ വലത്ത് ഭാഗത്തിരുന്ന് തൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവർക്ക് വേണ്ടി പിതാവിനോട് മധ്യസ്ഥത ചെയ്തുകൊണ്ടിരിക്കുന്നു. സകല മനുഷ്യർക്കും രക്ഷാകരമായി തീർന്ന യേശുവിൽ ആ രക്ഷാകരമായി തീർന്ന ആ രക്ഷ നമുക്ക് ഓരോരുത്തർക്കും ദൈവം നൽകിയിരിക്കുന്നതിനാൽ ആ യേശുവിൽ ആര് വിശ്വസിക്കുന്നോ അവർക്ക് മാനസാന്തരവും രക്ഷയും നൽകുന്നതോടൊപ്പം ദൈവമക്കളെന്ന പദവിയും ആ പദവിക്ക് ആ പദവി ലഭിക്കുന്നവർക്ക് സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളാലും നിറയ്ക്കുന്നതോടൊപ്പം സ്വർഗത്തിലുള്ള അവകാശങ്ങളെയും പ്രാപിപ്പാൻ സാധിക്കും. അതിനാൽ ദൈവം ആഗ്രഹിക്കുന്നത് ഒരു ജഡവും പോലും നശിച്ചു പോകരുതെന്നാണ്. എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് ദൈവം ഇച്ഛിക്കുന്നു. പ്രിയ ശ്രോതാക്കളെ, നിങ്ങൾ ഇതുവരെ ക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു തീരുമാനത്തിൽ എത്തിച്ചേരുക. അവസാന ഘട്ടത്തിലും കള്ളൻ്റെ യാതനയെ കർത്താവ് നീക്കി തള്ളിക്കളഞ്ഞില്ല. നിങ്ങളുടെ പാപങ്ങൾ എത്ര രക്താംബരം പോലെ ചുമന്നിരുന്നാലും ഹിമം പോലെ വെള്ളയുള്ളതാക്കി തീർക്കുവാൻ യേശുവിൻ്റെ രക്തത്തിന് സാധിക്കും. ദൈവസന്നിധിയിലെത്തുവാൻ തക്ക യോഗ്യതയില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ യോഗ്യതയുള്ളവരാക്കി ഇല്ലാത്തവരെ യോഗ്യതയുള്ളവരാക്കി തീർക്കുന്ന കർത്താവിന് കഴിയും. പാപത്തിൽ ജീവിച്ച് രക്ഷകനില്ലാതെ ജീവിക്കുന്ന ആരെങ്കിലും ഈ വചനങ്ങളെ കേൾക്കുന്നുവെങ്കിൽ യേശുവിനെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുക. യേശു വാതിൽ നിന്ന് മുട്ടുന്നു. ആരെങ്കിലും ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ അകത്ത് വന്ന് അവരോടുകൂടി അത്താഴം കഴിക്കുക. അതെ, യേശു നിന്റെ ഹൃദയവാതിൽ മുട്ടുകയാണ്. യേശുവിന് പ്രവേശിപ്പാൻ ഹൃദയകവാടം തുറന്നു കൊടുക്കൂ. എന്നാൽ നീ നിന്റെ കുടുംബം രക്ഷ പ്രാപിക്കും. യേശുവിന് വേണ്ടി ജീവിതത്തെ സമർപ്പിക്കുക. ആത്മീയ സന്തോഷത്തിലേക്ക് സർവശക്തൻ നയിക്കും. അതിനുവേണ്ടി ഏവരെയും ദൈവമായ കർത്താവ് സഹായിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.